സന്ദർശനം ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു കവിതയാണ്. അധിക നേരമായി സന്ദർശകർക്കുള്ള മുറിയിൽ മൗനം കുടിച്ചിരിക്കുന്നു നാം. ജനലിനപ്പുറം ജീവിതം പോലെ ഈ പകൽ വെളിച്ചം പൊലിഞ്ഞു പോകുന്നതും ചിറകു പൂട്ടുവാൻ കൂട്ടിലേക്കോർമതൻ കിളികളൊക്കെ പറന്നു പോകുന്നതും ഒരു നിമിഷം മറന്നു പരസ്പരം മിഴികളിൽ നമ്മൾ നഷ്ടപ്പെടുന്നുവോ? മുറുകിയോ നെഞ്ചിടിപ്പിന്റെ താളവും നിറയെ സംഗീതമുള്ള നിശ്വാസവും പറയുവാനുണ്ടു പൊൻചെമ്പകം പൂത്ത കരളു പണ്ടേ കരിഞ്ഞു പോയെങ്കിലും കറ പിടിച്ചൊരൻ ചുണ്ടിൽ തുളുമ്പുവാൻ കവിത പോലും വരണ്ടു പോയെങ്കിലും ചിറകു നീർത്തുവാനാവാതെ തൊണ്ടയിൽ പിടയുകയാണൊരേകാന്തരോദനം. സ്മരണതൻ ദൂരസാഗരം തേടിയൻ ഹൃദയരേഖകൾ നീളുന്നു പിന്നെയും. കനകമൈലാഞ്ചി നീരിൽ തുടുത്ത നിൻ വിരൽ തൊടുമ്പോൾ കിനാവ് ചുരന്നതും നെടിയ കണ്ണിലെ കൃഷ്ണകാന്തങ്ങൾ തൻ കിരണമേറ്റെന്റെ ചില്ലകൾ പൂത്തതും മറവിയിൽ മാഞ്ഞു പോയ നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ മറവിയിൽ മാഞ്ഞു പോയ നിൻ കുങ്കുമ തരിപുരണ്ട ചിദംബര സന്ധ്യകൾ. ചില മനുഷ്യരെ കാത്തിരിക്കുന്ന ചില മനുഷ്യർ. കാത്തിരിപ്പ് യഥാർത്ഥത്തിൽ ചില ഓർമ്മകളെ തേടിപ്പിടിക്കലാണ്. ഓർമ്മകൾ മരിച്ചുപോയ മനുഷ്യരെയും ജനിപ്പിക്കലാണ്. അതുകൊണ്ട് മറവിയിൽ മനുഷ്യരെ ഒതുക്കാതെ ഓർമ്മ കൊണ്ട് മനുഷ്യരെ ജീവിപ്പിക്കുക എന്നതാണ് ഒരുപക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാവുന്ന വലിയ കാര്യങ്ങളിൽ ഒന്ന്. ഓർമ്മ മറവിക്കെതിരെയുള്ള സമരമാണ് എന്ന് മിലൻ കുന്ദേര.